ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ HSA social സയൻസിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞ് പ്രൊഫഷണൽ കീ ഒക്കെ വന്നിരുന്നു അല്ലെ? അപ്പൊ final answer key എന്ന് വരും എന്നുള്ള ടെൻഷനിലായിരുന്നു ഓരോരുത്തരും. കാരണം എത്രത്തോളം ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആയി പോകും, ഇനി ആൻസറുകളൊക്കെ മാറി നമ്മൾ എക്സാമിന്റെ മാർക്കുകളൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ടെൻഷനിലായിരുന്നു അല്ലെ? അപ്പൊ ഇതേ നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ HSA social സയൻസിന്റെ final answer key വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് മാറ്റം, അതേപോലെ തന്നെ എത്രത്തോളം മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഓക്കെ, അപ്പൊ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മുടെ HSA physical സയൻസും മാത്സും മലയാളമൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ്, 10-ലധികം ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഡെലീഷനും അതേപോലെ തന്നെ എന്താണ് ആൻസർ മാറിയതൊക്കെ ആയിട്ട് ഒരു 10-ലധികം ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിരുന്നു. ഇതിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 ക്വസ്റ്റ്യൻ ഡെലീഷനും 2 പ്രൊവിഷണൽ കീ അപേക്ഷിച്ച് മാറ്റങ്ങളുമാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് മാറിയിട്ടുള്ളത് എന്നുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഓക്കെ ആണോ? വോയിസ് ഓക്കെ ആണോ? വോയിസ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? ക്ലിയർ ആണോ? വോയിസ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? ഓക്കെ, ക്ലിയർ ആണല്ലേ? ഓക്കെ, അപ്പൊ ഇപ്പൊ നമുക്കൊരു 4 ചോദ്യങ്ങളാണ് മാറിയിട്ടുള്ളത്. 4 ഡെലീഷനും 2 മാറിയിട്ടുണ്ട്. അപ്പോ അത് ഏതൊക്കെയാണെന്ന് നോക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് വരണം, ഇന്റർവ്യൂവിന്റെ ഡേറ്റുകൾ വരണം അല്ലെ? അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഫ്രീ ക്ലാസ്സുകളെല്ലാം ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ AIMS Study Centre official WhatsApp channel ലിങ്കും വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് ഈ പറയുന്ന കുറെ ഒരുപാട് ബാക്കി സബ്ജക്റ്റുകളുടെ എല്ലാം നമ്മൾ എന്താണ് എക്സാം വന്നിട്ട് ഓഗസ്റ്റിലായിരുന്നു അല്ലെ. അപ്പൊ ഈ പറയുന്ന ഓഗസ്റ്റിൽ പരീക്ഷ കഴിഞ്ഞിട്ടിപ്പോ ഏകദേശം മാത്സിന്റെ മലയാളത്തിന്റെ ഒക്കെ ഷോർട്ട് ലിസ്റ്റുകൾ, നാച്ചുറൽ സയൻസിന്റെ ഒക്കെ ചില ജില്ലകളിലൊക്കെ ഷോർട്ട് ലിസ്റ്റുകൾ വന്നു. അപ്പൊ ഷോർട്ട് ലിസ്റ്റുകളെ നോക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാനായിട്ട് സാധിക്കും, ഓരോ ജില്ലയിലും ഒരു 15 അല്ലെങ്കിൽ 20 ആളുകൾ എന്ന ലെവലിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പരീക്ഷ എഴുതിയ ആളുകളുടെ എണ്ണം എല്ലാവിടെയും 1000-ലധികമാണ്. ഓക്കെ, അപ്പോ ഏകദേശം ഒരു നിയർലി 10% പേരാണ് അതിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുക. അപ്പൊ നമ്മൾ LPUPയുടെ നിലവാരങ്ങൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ LPUPയുടെ നിയമന നില നോക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പെർസെന്റേജ് തന്നെ നിയമന നിലകൾ ലഭിക്കുന്ന ഒരു പോസ്റ്റാണ് നമ്മുടെ LPUP. അതായത് ഒരു നോർമൽ HSA-ക്കാളും എത്രയോ ഇരട്ടി ആളുകൾക്ക് അവസരം ലഭിക്കുന്ന ഒരു പരീക്ഷയാണ് LPUP. അപ്പോ ഇനിയിപ്പോ ഈ എക്സാം കഴിഞ്ഞു, ഇനി ഷോർട്ട് ലിസ്റ്റ് വരട്ടെ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുകയോ അല്ലെങ്കിൽ അടുത്തതിനായിട്ടുള്ള പ്രിപ്പറേഷൻ ഇനി ഞാൻ ഒന്നിനുമില്ല, എത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത്ര ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആയി പോയില്ലേ എന്നൊക്കെ ചിന്തിച്ചിട്ട് എന്ത് ചെയ്യണ്ട, ടെൻഷൻ ഒന്നും അടിക്കേണ്ട. ഹായ് നന്ദു, അഖില, ശ്യാമ, ഐഷ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പൊ അങ്ങനെ അന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. നമ്മള് ഈ BEd കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ച് ലഭിക്കുന്ന അടുത്ത ഏറ്റവും വലിയൊരു അവസരമാണ് LPUP എന്ന് പറയുന്നത്. 2026 ഡിസംബറോട് കൂടി നോട്ടിഫിക്കേഷൻ വരും. അതേപോലെ 27 ഒരു ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റോട് കൂടെ തന്നെ നമ്മളുടെ പരീക്ഷയും വരും. നമ്മളുടെ മുൻപിലുള്ള സമയം കൃത്യമായി വിനിയോഗിക്കുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. മാറിയ ആ പാഠപുസ്തകങ്ങളും പഴയതും പുതിയതും നല്ലപോലെ ഒന്ന് വർക്കൗട്ട് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എന്താണ് ഈ പറയുന്ന സിലബസിന്റെ +2 നിലവാരത്തിലുള്ള പോർഷൻസ് നമ്മളൊന്ന് കവറപ്പ് ചെയ്ത് കൂടെ എടുക്കണം. അപ്പൊ അതിനായിട്ട് എല്ലാം ഇനി ഓരോ ഭാഗത്തു നിന്നും തപ്പിയെടുത്ത് പിടിച്ച് റെഫർ ചെയ്ത് ഷോർട്ട് നോട്ട് തയ്യാറാക്കി പഠിക്കാനുള്ള സമയം വേസ്റ്റ് ആണ് നമുക്ക്, അല്ലെ? അപ്പൊ ആ ഒരു എന്താണ് നിങ്ങൾ ഹാർഡ് വർക്ക് അല്ല, സ്മാർട്ട് വർക്ക് ആണ് ചെയ്യേണ്ടത്. ഇതെല്ലാം ഈ പറയുന്ന SCERT, NCERT പഴയതും പുതിയതും, current affairs, previous year question paper discussions, full syllabus based അല്ല +2 ലെവലിലുള്ള ക്വസ്റ്റ്യൻസ്, ഇതെല്ലാം ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു പ്രീമിയം മെന്റർഷിപ്പ് ബാച്ച് തന്നെയാണ് AIMS Study Centre ആരംഭിക്കുന്നത്. നമ്മുടെ LPUPയുടെ Yodha batch, recorded video class, live PDF material, systematic ഒരു സ്റ്റഡി പ്ലാൻ, റിവിഷൻ എക്സാംസ്, 50 മോഡൽ പരീക്ഷയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോട് കൂടെ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പുതിയ ബാച്ച് ഡിസംബർ 5-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൽ മാർക്ക് കുറഞ്ഞു എന്ന് ആലോചിച്ചിട്ടോ അല്ലെങ്കിൽ ഈ പരീക്ഷയ്ക്ക് ഞാൻ പഠിച്ചു എനിക്ക് നേരെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്ന് ആലോചിച്ചിട്ടോ ഒന്നും ടെൻഷൻ അടിച്ച് വിഷമിച്ച് ഇരിക്കേണ്ട. എന്ത് ചെയ്യാ, അടുത്ത ലക്ഷ്യത്തെ നോക്കി നടന്നുകൊണ്ടിരിക്കുക. ഉറപ്പായും എന്താണ് aims നിങ്ങളെ അധ്യാപകരാക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ കോഴ്സിനെ കുറിച്ച് അറിയാൻ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാ ചേഞ്ച് ആയെന്നുള്ളതൊന്ന് ഓടിച്ചു നോക്കാം അല്ലെ. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള PDF നിങ്ങൾക്ക് താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവൈലബിൾ ആവും കേട്ടോ. അപ്പൊ ഞാൻ ഇതിൽ ജസ്റ്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ ഇതില് നമ്മുടെ ആറാമത്തെ ചോദ്യം, Which of the following are correct statement? National Eligibility cum Entrance Test നീറ്റിനുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നിരുന്നു. ആ ആറാമത്തെ ചോദ്യം ക്യാൻസൽഡ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ 61-ാമത്തെ ചോദ്യം കോഡ് എ പ്രകാരമാണ് കേട്ടോ പറയുന്നത്. കോഡ് എ പ്രകാരം ഇതിന്റെ ഡീറ്റെയിൽഡ് PDF താഴെ കാണുന്ന വാട്സപ്പ് ചാനലിലും അതേപോലെ aim സ്റ്റഡിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലും ലഭിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിൽ ജോയിൻ ചെയ്താൽ കിട്ടും. 61-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന ഏതാണ് രാഷ്ട്രീയത്തിന്റെ അധികാരത്തിന്റെ പ്രധാന ഘടകം എന്നുള്ള ചോദ്യം എന്ത് ചെയ്തിട്ടുണ്ട്? ക്യാൻസൽ ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അടുത്ത മാറ്റം വന്നൊരു ചോദ്യമുണ്ട് അല്ലെ, 60. അപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കളും HSA social science പരീക്ഷയൊക്കെ എഴുതിയവരുണ്ടാവും. അപ്പൊ ഏതൊക്കെയാണ് ക്യാൻസൽ ആയെന്ന് അറിയാത്തവരുണ്ടാവും. അവരിലേക്ക് തീർച്ചയായും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. 65-ാമത്തെ ചോദ്യം നോക്കുന്ന സമയത്ത് ഓപ്ഷൻ ഡി ആയിരുന്നു ഉത്തരവായിട്ട് പ്രൊവിഷണൽ കീഴിൽ തന്നിരുന്നത് അല്ലെ? പ്രൊവിഷണൽ കീഴിൽ തന്നിരുന്നത്, സോറി, ഓപ്ഷൻ സി ആയിരുന്നു പ്രൊവിഷണൽ കീഴിൽ തന്നിരുന്നത്. അതിപ്പോ ഓപ്ഷൻ ഡി ആയിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ 67-ാമത്തെ ചോദ്യം നോക്കാം. 67-ാം ചോദ്യം, ഇന്ത്യൻ ഉപരാഷ്ട്രപതിയെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി എന്ന് ചോദിച്ച 67-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ് ഇപ്പൊ മാറി വന്നിട്ടുള്ളത്. അതായത് 3ഉം 4ഉം ശരിയാണ് എന്നുള്ളത്. നമ്മുടെ പഴയ പ്രൊവിഷണൽ കീ പ്രകാരം 3 മാത്രം എന്നായിരുന്നു. ഓക്കെ, ക്വസ്റ്റ്യൻസ് കൂടെ പറയുന്നുണ്ട് കേട്ടോ ജോളി. അതേപോലെ തന്നെ 89-ാമത്തെ ഈ final answer key സഹിതമുള്ള PDF ഗ്രൂപ്പിൽ തരുന്നുണ്ട്. തീർച്ചയായും അതുകൊണ്ട് എന്ത് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്നും കൂടെ വെരിഫൈ ചെയ്യാലോ നമ്മുടെ ആൻസർ ഷീറ്റുമായിട്ട് വെച്ചിട്ട്. നമ്മൾ ആൻസേഴ്സ് ഒക്കെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്ന് നോട്ട് ചെയ്തിട്ടുണ്ടാവും പരീക്ഷ കഴിഞ്ഞ് വന്ന സമയത്ത്. അതേപോലെ നമ്മുടെ 89-ാമത്തെ ചോദ്യം ഡെലീഷൻ ആണ്. യാടങ്ങുകളെ കുറിച്ചുള്ള ഇനി പറയുന്ന പ്രസ്താവനയിൽ ഏതാണ് ശരി എന്ന് പറയുന്ന ചോദ്യം, അത് ഡെലീഷൻ ആണ്. അതേപോലെ തന്നെ 91-ാമത്തെ ചോദ്യമായ ശൈത്യകാലത്ത് മാത്രം മഴ ലഭിക്കുന്ന കാലാവസ്ഥാ മേഖല എന്നുള്ള ചോദ്യം എന്താണ്? ഡെലീഷൻ ആണ് വരുന്നത് കേട്ടോ. അങ്ങനെ ടോട്ടൽ എത്രയാണ്? കോഡ് എ പ്രകാരം ആറാമത്തേത്, അതേപോലെ തന്നെ 61, 89, 91 ഇത്രയും ചോദ്യങ്ങളാണ് ഡെലീറ്റഡ് ആയിട്ടുള്ളത്. അതേപോലെ 65-ാമത്തെയും 67-ാമത്തെയും ഉത്തരം രണ്ട് ചോദ്യങ്ങളുടെ പ്രൊവിഷൻ കീ പ്രകാരം ഉത്തരം മാറി വന്നിട്ടുണ്ട്. ഓക്കെ ആണല്ലോ.
നാലെണ്ണമാണ് അനശ്വര ഡിലീറ്റ് ആയിരിക്കുന്നത്. നമ്മൾ കട്ട് ഓഫിന്റെ കാര്യങ്ങളൊന്നും നമുക്കിപ്പോ പറയാനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്ക് ഈ പറയുന്ന പ്രൊവിഷണൽ കീ പ്രകാരം നോക്കുന്ന അല്ലെങ്കിൽ ഈ ഫൈനൽ കീ പ്രകാരം നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതും നിങ്ങൾ ഏത് ജില്ലയാണ് എന്നുള്ളതും ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ അനലിറ്റിക്സും എല്ലാം വെച്ച് നോക്കിയിട്ട് ഒരു ഏകദേശം നമുക്ക് കട്ട് ഓഫിന്റെ കാര്യത്തിൽ ഒരു പ്രഡിക്ഷനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഒന്ന് തീർച്ചയായും നിങ്ങളുടെ ജില്ലയും final answer key പ്രകാരം നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ട് എന്നുള്ളത് മാത്രം കമന്റ് ചെയ്യുക. പേര് കമന്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ പേര് കമന്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ജില്ല നിങ്ങളുടെ മാർക്ക് ഒന്ന് കമന്റ് ചെയ്തിടുക കേട്ടോ. ഐഷ, ഈ നമ്മുടെ ഈ ലൈവ് കഴിഞ്ഞ ശേഷം ഒന്ന് കമന്റ് ചെയ്തിടണേ, അപ്പോഴാണ് കൃത്യമായിട്ടുള്ള അനാലിറ്റിക്സ് നമുക്ക് കിട്ടുക കേട്ടോ. ഓക്കെ, നമ്മളുടെ ഇപ്പൊ ഈ പറയുന്ന ഒരുപാട് പേര് വിചാരിക്കും അയ്യോ ഇത്രയും കഷ്ടപ്പെട്ട് 2 മാസം 3 മാസം 6 മാസം 1 വർഷമൊക്കെ ഇരുന്നു ഞങ്ങള്, പക്ഷെ എന്താണ് ഈ റിസൾട്ടിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു മാർക്കിലേക്ക് എത്താനായിട്ട് സാധിച്ചില്ലല്ലോ, എന്താണ് വർക്കൗട്ട് ചെയ്തതിന്റെ എന്താണ് നമ്മുടെ പോരായ്മ എന്നായിരിക്കും ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മളുടെ ഒരു വീഴ്ച അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ വന്ന ആ ഒരു ഫെയിലിയർ അത് മനസ്സിലാക്കുക, അതൊരു പാഠമായി ഉൾക്കൊള്ളുക. എല്ലാവരും പറയും ഈ പറയുന്ന തോൽവി എന്ന് പറയുന്നത് പരാജയത്തിന്റെ എന്താണ് ചവിട്ടുപടി, അല്ല സോറി വിജയത്തിന്റെ ചവിട്ടുപടിയാണ് പരാജയം എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ അത് എപ്പോഴാണ് ചവിട്ടുപടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരാജയപ്പെടാനുണ്ടായ ഫാക്ടർ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അത് തിരുത്തി അടുത്ത വിജയത്തിനായിട്ട് പോരാടുമ്പോഴാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ വന്ന പോരായ്മകൾ എന്തൊക്കെയാണോ അത് പരിഹരിച്ചുകൊണ്ട് അടുത്ത നമ്മുടെ ലക്ഷ്യമായ LPUPക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇതാണെങ്കിൽ എനിക്ക് എന്താണ് ജസ്ന ജാസ്നർ, എനിക്കത് പറഞ്ഞത് എന്താന്നുള്ളത് ക്ലിയർ ആയില്ല, ഒന്നുകൂടെ ഒന്ന് കമന്റ് ചെയ്യാവോ? ഓക്കെ, അപ്പൊ നമ്മുടെ എവിടെയാണ് നമ്മൾ വീണു പോയത് എന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അടുത്തതിനായുള്ള പ്രിപ്പറേഷൻസ് കുറച്ചുകൂടെ ഊർജിതമായിട്ട് ഇതിനൊരു ഊർജമായി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആരംഭിക്കുക. LPUPയുടെ നമ്മുടെ പുതിയ ബാച്ച് ഡിസംബർ 5-ാം തീയതി ആരംഭിക്കുന്നുണ്ട്. വീഡിയോ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും PDF നോട്ടുകളും സിസ്റ്റമാറ്റിക് ഒരു study plan with time table, weekly revisions, SCERT, NCERT, degree level കണ്ടന്റുകൾ, അതേപോലെ തന്നെ എക്സാം, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് പരീക്ഷകൾ, 50 മോഡൽ പരീക്ഷ, previous year question paper discussion, subject wise revisions, model exams, current affairs, personal mentors, follow up എല്ലാം വരുന്നൊരു ബാച്ചാണ് കേട്ടോ. ഡെലീറ്റഡ് ക്വസ്റ്റ്യൻസ് റോങ് ആയി കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് പോവില്ല കേട്ടോ. ഓക്കെ, കഴിഞ്ഞ നമ്മുടെ LPSA UPSA rank ലിസ്റ്റിലേക്ക് 1000-ഓളം ആളുകൾ എത്തിക്കാനായിട്ട് നമ്മൾ AIMS സ്റ്റഡി സെന്ററിന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ കഴിഞ്ഞ 8 കേഡറിലെ 6000-ലധികം പേരാണ് AIIMS ഇൽ നിന്നും ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. അപ്പൊ അധ്യാപക പരിശീലന രംഗത്ത് അല്ലെങ്കിൽ അധ്യാപക തസ്തികകൾക്ക് മാത്രം പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനമാണ് AIMS study centre. അപ്പൊ ആ ഒരു ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാനായിട്ടും ഇതേപോലെ നല്ല നല്ല റാങ്കുകളിലേക്കും ഉയരാനായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്ത് ചെയ്യുക, നമ്മളുടെ AIIMSന്റെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതേപോലെ ഷെറിൻ തോമസ് മോളെ ഇപ്പൊ കമന്റ് ചെയ്തിട്ട് കഴിഞ്ഞാല് എന്താണ് ഇത് നമുക്ക് അതിന് ശേഷമുള്ള അനലിറ്റിക്സിന് പറ്റിയില്ല. അപ്പൊ ഒന്ന് ലൈവ് കഴിഞ്ഞ ശേഷം കമന്റ് ചെയ്യണേ. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളോടൊപ്പം HSA social സയൻസിന് തയ്യാറെടുത്ത സുഹൃത്തുക്കൾ കൂടി വീഡിയോ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ സ്റ്റഡി ഗ്രൂപ്പ്സ് ഉണ്ടാവും, കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പുകൾ, അതേപോലെ തന്നെ ബി എഡിന്റെ ഒന്നിച്ച് പഠിച്ച കുട്ടികളുണ്ടാവും, ഡിഗ്രിയിൽ ഒന്നിച്ച് പഠിച്ച കുട്ടികളൊക്കെ ഉണ്ടാവും. അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. KTET result എന്നത്തേക്ക് വരും എന്ന് ചോദിക്കുന്നുണ്ട്. KTET-ന്റെ റിസൾട്ട് ഉടൻ തന്നെ എന്താണെങ്കിലും ഉണ്ടാവും. ഒരു വിത്തിൻ 2 വീക്സ് നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.